ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമാഹോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 21-ാമത്തെ അധ്യായം, സൂര്യന്റെ ചലനങ്ങൾ. ആദ്യത്തെ ശ്ലോകം മുതൽ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. അഞ്ചാമത്തെ സ്കന്ധം 21-ാമത്തെ അധ്യായം ഒന്നാമത്തെ ശ്ലോകം. ശ്രീശുക ഉവാച ഏതാവാനേവ ഭൂവലയസ്യ സംനിവേശഃ പ്രമാണലക്ഷണതോ വ്യാഖ്യാതഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശുകദേവ് ഗോസ്വാമി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, പണ്ഡിതന്മാരുടെ കണക്കുകൾ പ്രകാരം പ്രപഞ്ചത്തിന്റെ വിസ്തീർണവും പൊതുവായ സവിശേഷതകളും ഞാൻ വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ഭൂമണ്ഡലത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തന്നു എന്നാണ് പറയുന്നത്. ഭൂമണ്ഡലത്തിലുള്ള 7 ദ്വീപുകൾ, ജംബൂദ്വീപം മുതൽ പുഷ്കരദ്വീപം വരെ വ്യാപിച്ചു കിടക്കുന്ന 7 ദ്വീപുകൾ, അതിന് ഇടയിലുള്ള സമുദ്രങ്ങൾ, ലവണസമുദ്രം മുതൽ ശുദ്ധോദം വരെയുള്ള 7 സമുദ്രങ്ങളെക്കുറിച്ചും ഓരോ ദ്വീപത്തിലുമുള്ള വ്യത്യസ്ത വർഷങ്ങളെക്കുറിച്ചും ആ വർഷങ്ങളുടെ പേരുകൾ, ആ ദ്വീപത്തിനെ വർഷങ്ങളായി വേർതിരിക്കുന്ന പർവ്വതങ്ങൾ, ആ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുണ്യനദികൾ, ആ വർഷങ്ങളിൽ താമസിക്കുന്ന പുരുഷന്മാർ, വർഷപുരുഷന്മാർ, ആ വർഷപുരുഷന്മാർ ആരാധിക്കുന്ന ആരാധനാ ദേവൻ ഭഗവാന്റെ ഏത് രൂപത്തെയാണ് അവരാരാധിക്കുന്നത്, ഏത് മന്ത്രമാണ് അവർ ഭഗവാനെ ആരാധിക്കുന്നതിന് വേണ്ടി ജപിക്കുന്നത്, അതുപോലെ ആ വർഷത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ, അവിടെയുള്ള പ്രധാനപ്പെട്ട സസ്യലതാദികൾ, അവിടെയുള്ള ജീവിത രീതി, അവരുടെ ജീവിത ദൈർഘ്യം, ഇതിനെക്കുറിച്ചെല്ലാം ശുകദേവ ബ്രഹ്മർഷി വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഓരോ ദീപത്തിൻ്റെയും അളവുകൾ, ഓരോ ദീപത്തിനും എത്ര വിസ്താരമാണുള്ളത്, ഓരോ ദീപവും സുമേരു പർവ്വതത്തിൽ നിന്നും എത്ര അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതുപോലെ ഓരോ സമുദ്രത്തിൻ്റെയും നീളവും സമുദ്രത്തിൻ്റെ വീതിയും ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ശുകദേവ ബ്രഹ്മർഷി ആ ഭൂമണ്ഡലത്തിനെ കുറിച്ചുള്ള വിവരണം ഇവിടെ ചുരുക്കുകയാണ് എന്നാണ് പറയുന്നത്. അതെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞു എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ശ്ലോകം മുതൽ ഭൂമണ്ഡലത്തിന് ഉപരിയായിട്ടുള്ള അന്തരീക്ഷത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ അന്തരീക്ഷത്തിലാണ് സൂര്യഗോളം സ്ഥിതി ചെയ്യുന്നത്. ആ സൂര്യഗോളത്തിൻ്റെ ചലനത്തെക്കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ പ്രധാനമായിട്ടും വിശദീകരിക്കുന്നത്. അപ്പോൾ ഭൂമണ്ഡലത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതിനു മുകളിലുള്ള അന്തരീക്ഷവും അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യദേവനെക്കുറിച്ചും സൂര്യഗോളത്തെക്കുറിച്ചും നമ്മൾ കാണുന്നത് സൂര്യഗോളമായിട്ടാണ്. ആ സൂര്യഗോളത്തെക്കുറിച്ചും ആ സൂര്യൻ്റെ സഞ്ചാരത്തെക്കുറിച്ചുമാണ് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് രണ്ടാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ഏതേന ഹി ദിവോ മണ്ഡലമാനം തദ്വിദാ ഉപദിശന്തി യഥാ ദ്വിദളയോർനിഷ്പാവാദീനാം തേ അന്തരേണ അന്തരീക്ഷം തദുഭയസന്ധിതം.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഗോതമ്പ് പോലൊരു ധാന്യമണിയെ നേർപകുതിയാക്കി വിഭജിച്ചാൽ ഒരുവന് അതിൻ്റെ അധോഭാഗത്തിൻ്റെ അളവറിഞ്ഞാൽ ഉപരിഭാഗത്തിൻ്റെ അളവും കണക്കാക്കാൻ സാധിക്കുന്നതുപോലെ പ്രപഞ്ചത്തിൻ്റെ അധോഭാഗത്തെ അളവുകൾ അറിയാൻ കഴിയുന്ന പക്ഷം ഉപരിഭാഗത്തെ അളവുകളും കണക്കാക്കാൻ കഴിയുമെന്ന് ഭൂഗോള ശാസ്ത്ര വിദഗ്ധന്മാർ പറയുന്നു. ഭൗമഗോളത്തിനും സ്വർഗീയഗോള മണ്ഡലത്തിനും ഇടയിലുള്ള ആകാശത്തെ അന്തരീക്ഷം അഥവാ ശൂന്യാകാശം എന്ന് വിളിക്കുന്നു. അത് ഭൗമമണ്ഡലത്തിൻ്റെ മുകൾ ഭാഗത്തെയും സ്വർഗീയ മണ്ഡലത്തിൻ്റെ കീഴ്ഭാഗത്തെയും ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ഭൂമണ്ഡലത്തിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഭൂമണ്ഡലത്തിൻ്റെ താഴെ ഭാഗവും മുകൾ ഭാഗവും ഒരുപോലെ തന്നെയാണ് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഒരുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ അളവുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രപഞ്ചം, നമ്മളിരിക്കുന്ന പ്രപഞ്ചം ഒരു ഗോളാകൃതിയിലാണെന്നും ഭൂമണ്ഡലം അതിൻ്റെ മധ്യഭാഗത്താണ് വരുന്നതും എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉപരിഭാഗത്തേക്കുള്ള അളവുകളും താഴോട്ടുള്ള അളവും ഒരേപോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തെക്കുറിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തെക്കുറിച്ചും അറിയാൻ സാധിക്കുമെന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. ഒരു ഗോതമ്പ് മണിയുടെ ഒരു പകുതിയെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ മറ്റേ പകുതിയെക്കുറിച്ച് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്താണ്? രണ്ട് പകുതിയും ഒരേപോലെ തന്നെയാണ്, ഒരേ നീളമുള്ളതാണ്, ഒരേ വീതിയുള്ളതാണ്. അപ്പോൾ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി ഭൂമണ്ഡലത്തിൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങളെക്കുറിച്ച്, താഴോട്ടുള്ള ലോകങ്ങളെക്കുറിച്ച് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ അളവുകളൊക്കെ പറയുന്നുണ്ട്. ഭൂമണ്ഡലത്തിൽ നിന്ന് എത്ര ദൂരെയാണ് ഓരോ ലോകവും സ്ഥിതി ചെയ്യുന്നത്, അതലം, വിതലം, സുതലം, മഹാതലം, തലാതലം, രസാതലം, പാതാളം ഇങ്ങനെയുള്ള ലോകങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർദ്ധഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ മുകളിലേക്കുള്ള അർദ്ധഭാഗവും അത്ര തന്നെ വലുപ്പമുള്ളതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഭൂമണ്ഡലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ശൂന്യസ്ഥലം, ആ ഒരു ശൂന്യസ്ഥലത്തിനെയാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്. അവിടെയാണ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യനും ഒക്കെ ചുറ്റിക്കറങ്ങുന്നത്. ആ ഒരു അന്തരീക്ഷത്തിലാണ് സൂര്യദേവനും സ്ഥിതി ചെയ്യുന്നത്. ഭൂമണ്ഡലത്തിൻ്റെ ഉപരിയാണ് എന്ന് പറയുന്നു. അന്തരീക്ഷം എന്ന് പറയുന്നത് സ്വർഗീയ ഗ്രഹത്തിൻ്റെയും ഭൂമണ്ഡലത്തിൻ്റെയും ഇടയിലുള്ള ഭാഗമാണ് എന്നാണ് പറയുന്നത്. ഭൂമണ്ഡലത്തിൻ്റെ ഉപരിയായിട്ട് സ്വർഗലോകത്തിൻ്റെ താഴെ ഭാഗത്ത് കാണുന്ന പ്രദേശമാണ് അന്തരീക്ഷം എന്ന് പറയുന്നത്. ആ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യഗോളത്തെക്കുറിച്ചാണ്, സൂര്യദേവനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു.
യന്മധ്യഗതോ ഭഗവാൻ തപതാം പതീസ്തപന ആതപേന ത്രിലോകീം ത്രിലോകീം പ്രതപത്യവ ഭാസയത്യാത്മഭാസാ സ ഏഷ ഉദഗയന ദക്ഷിണായന വൈഷുവദാ സംജ്ഞാഭിർമാന്ദ്യ ശൈക്രിയാ സമാനാഭിർഗതിഭി ആരോഹണ അവരോഹണ സമാനസ്ഥാനേഷു യഥാ സവനം അഭീപദ്യമാനോ മകരാദിഷു രാശിഷു അഹോരാത്രാണി ദീർഘ ഹ്രസ്വ സമാനാനി വിധത്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശൂന്യാകാശത്തിന്റെ ആ മധ്യ മേഖലയിൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന ചന്ദ്രനെ പോലുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവും അങ്ങേയറ്റം ഐശ്വര്യവാനുമായ സൂര്യൻ താപം ഉൽപ്പാദിപ്പിക്കുന്നു. അതിൻ്റെ കിരണപ്രസരണത്തിൻ്റെ സ്വാധീനത്താൽ സൂര്യൻ പ്രപഞ്ചത്തെ ഉചിതമായ ക്രമത്തിൽ ഉഷ്ണിപ്പിച്ച് സംരക്ഷിക്കുന്നു. അത് ലോകത്തിലെ എല്ലാ ജീവികൾക്കും കാഴ്ചയ്ക്ക് സഹായകമായ പ്രകാശവും നൽകുന്നു. ഉത്തരഭാഗത്തേക്കോ ദക്ഷിണഭാഗത്തേക്കോ ഭൂമധ്യരേഖയിലൂടെയോ സഞ്ചരിക്കുന്നതിനിടയിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം അത് സാവധാനത്തിലോ വേഗതയിലോ മിതവേഗത്തിലോ സഞ്ചരിക്കുന്നു. അതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾക്കും ഭൂമധ്യരേഖയിലുള്ള സഞ്ചാരത്തിനും തത്തുല്യമായി ജ്യോതിചക്രത്തിലെ മകരം രാശിയുടെ നേതൃത്വത്തിലുള്ള വിവിധ രാശികളുമായുള്ള ബന്ധം അനുസരിച്ച് പകലുകളും രാത്രികളും ദീർഘങ്ങളോ ഹ്രസ്വങ്ങളോ സമങ്ങളോ ആകുന്നു. അപ്പോൾ ഇവിടെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു തരുന്നത് സൂര്യന്റെ സഞ്ചാരത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ്. സൂര്യദേവൻ അതിവേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന് ഭാഗവതം വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ഒരു ആവൃത്തി മുഴുവൻ ഈ പ്രപഞ്ചത്തിൽ സൂര്യൻ ചുറ്റിക്കറങ്ങി വരുന്നുണ്ട്. അത്രയും വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. മാത്രമല്ല, സൂര്യൻ ഒരേ ഒരൊറ്റ വരയിലൂടെയല്ല സഞ്ചരിക്കുന്നത്. സൂര്യൻ പല മേഖലകളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ചില സമയത്ത് സൂര്യൻ ദക്ഷിണ ഭാഗത്തേക്ക് കൂടുതൽ താഴ്ന്നു സഞ്ചരിക്കുന്നു. ചില മാസങ്ങളിൽ സൂര്യൻ ഉത്തരഭാഗത്തേക്ക് വന്നാണ് സഞ്ചരിക്കുന്നത്. ചില സമയത്ത് നേരെ മധ്യഭാഗത്തായിട്ടും സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട്. ആ സൂര്യന്റെ സഞ്ചാരത്തിനനുസരിച്ചിട്ടാണ് ഭൂമിയിൽ നമ്മൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമധ്യരേഖ, അതേപോലെ ദക്ഷിണായന രേഖ, ഉത്തരായന രേഖ. ഈ രേഖകളൊക്കെ ഈ സൂര്യന്റെ സഞ്ചാരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സൂര്യൻ ഏറ്റവും മധ്യഭാഗത്തായിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് ഭൂമധ്യരേഖയുടെ നേരെയായിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക. സൂര്യൻ തെക്ക് ഭാഗത്തേക്ക് നീങ്ങി നീങ്ങി അവസാനം ഏറ്റവും തെക്കേ അറ്റത്തെത്തി അവിടെ സഞ്ചരിക്കുന്ന സമയത്താണ് അപ്പോൾ ഭൂമിയുടെ ദക്ഷിണായന രേഖയുടെ നേരെയായിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക. ദക്ഷിണായന രേഖ നമ്മൾക്കറിയാം ഭൂമധ്യരേഖയുടെ താഴോട്ടാണ്, താഴ്ഭാഗത്തേക്കാണ് ദക്ഷിണായന രേഖ കാണുന്നത്. അങ്ങനെ സൂര്യൻ താഴ്ന്ന് സഞ്ചരിക്കാറുണ്ട്, ചിലപ്പോൾ ഭൂമധ്യരേഖയുടെ നേരെ സഞ്ചരിക്കാറുണ്ട്, പിന്നീട് ഉയർന്നുയർന്നു വന്ന് ഉത്തരായണ രേഖയുടെ നേരെയും സഞ്ചരിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗതി അനുസരിച്ചാണ് ചിലപ്പോൾ സൂര്യൻ മന്ദഗതിയിലും ചിലപ്പോൾ സൂര്യൻ ശീഘ്രഗതിയിലും സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യൻ എല്ലാ സമയത്തും ഒരേ വേഗതയിലല്ല സഞ്ചരിക്കുന്നത് എന്നും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ചില സമയത്ത് സൂര്യൻ വളരെ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്, ചില മാസങ്ങളിൽ സൂര്യൻ വളരെ മന്ദഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഓരോ പ്രദേശത്തും എത്തുന്ന സമയത്ത് സൂര്യന്റെ സഞ്ചാരഗതിയിലും വ്യത്യാസമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം അനുസരിച്ചാണ് നമ്മൾക്ക് ഈ ഭൂമിയിൽ പകലിൻ്റെ ദൈർഘ്യവും രാത്രിയുടെ ദൈർഘ്യവും വ്യത്യസ്തമായിട്ട് അനുഭവപ്പെടുന്നത് എന്ന് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നു. ദീർഘഹ്രസ്വസമാനി വിധത്തെ, എല്ലാ ദിവസവും ദിവസത്തിന്റെ ദൈർഘ്യം, പകലിൻ്റെ ദൈർഘ്യം ഒരേപോലെയല്ല. ചില മാസങ്ങളിൽ പകലും രാത്രിയും ഒരേപോലെ ഉണ്ടാവും. രണ്ടും 12 മണിക്കൂർ, പകൽ 12 മണിക്കൂർ, രാത്രി 12 മണിക്കൂർ. അത് എല്ലാ സമയത്തും അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. അത് ചില പ്രത്യേക മാസങ്ങളിൽ മാത്രമേ പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം ഒരേപോലെ ആയി വരുന്നുള്ളൂ. ചില മാസങ്ങളിൽ പകലിൻ്റെ ദൈർഘ്യം കൂടുതലായിരിക്കും, ചില സമയത്ത് രാത്രിയുടെ ദൈർഘ്യമായിരിക്കും കൂടുതൽ. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നിവിടെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഏതൊക്കെ മാസത്തിലാണ് പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായിട്ട് വരുന്നത്, അപ്പോൾ സൂര്യൻ എവിടെയായിരിക്കും? ഏത് സമയത്താണ് സൂര്യൻ ഏത് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോഴാണ് പകലിൻ്റെ ദൈർഘ്യം കൂടുന്നത്, സൂര്യൻ ഏത് ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോഴാണ് രാത്രിയുടെ ദൈർഘ്യം കൂടുന്നത് എന്നെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ശുകദേവ ബ്രഹ്മർഷി പറയുന്നുണ്ട്. നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാമേഷതുലയോർവർത്തതേ തദാഹോരാത്രാണി സമാനാനി ഭവന്തി യഥാ വൃഷഭാദിഷു പഞ്ചസു ച രാശിഷു ചരതി തദാഹാന്യേവ വർദ്ധന്തേ ഹസതി ച മാസി മാസേ ഗൈകാ ഘടികാ രാത്രിഷു.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. സൂര്യൻ മേടം തുലാം രാശികളിലൂടെ കടന്നു പോകുമ്പോൾ പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം സമമായിരിക്കും. ഇത് ഇടവം മുതൽ 5 രാശികളിലൂടെ കടന്നു പോകുമ്പോൾ ഏകദേശം കർക്കിടകം വരെ പകലുകളുടെ ദൈർഘ്യം വർദ്ധിക്കുകയും ക്രമേണ ഓരോ മാസവും അരമണിക്കൂർ വീതം കുറഞ്ഞു വീണ്ടും തുലാം രാശിയിലെത്തുമ്പോൾ പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമാവുകയും ചെയ്യും. ഘടിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറിനെയാണ് ഇവിടെ ഘടിക എന്ന് പറയുന്നത്. അപ്പോൾ ഏത് മാസത്തിലാണ്, 2 മാസങ്ങളിലാണ് പകലും രാത്രിയും തുല്യമായിട്ട് വരുന്നത് എന്ന് പറയുന്നത്. അത് ഏതൊക്കെ മാസത്തിലാണ്? മേടമാസത്തിലും തുലാമാസത്തിലുമാണ്. മേടമാസത്തിലും തുലാമാസത്തിലും രാത്രിയും പകലും ഒരേപോലെ 12 മണിക്കൂർ രാത്രി, 12 മണിക്കൂർ പകൽ, അങ്ങനെ കൃത്യമായിട്ട് വരും. അങ്ങനെ വരുന്നതിനെയാണ് വിഷുവം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട് വിഷുവം തുലയോർ വർത്തതെ എന്നാണ് പറയുന്നത്. അപ്പോൾ പകലും രാത്രിയും ഒരേപോലെ വരുന്ന സമയത്തിനെയാണ് വിഷു അല്ലെങ്കിൽ വിഷുവം എന്ന് പറയുന്നത്. നമ്മൾ മേടമാസത്തിലെ വിഷുവാണ് പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത്. മേടമാസത്തിൽ ആ വിഷു സമയത്താണ് പകലും രാത്രിയും തുല്യമായിട്ട് വരുന്നത്. നമ്മളുടെ ഏപ്രിൽ മാസത്തിൽ ആ സമയത്താണ് മേടമാസം വരുന്നത്. അപ്പോൾ ആ മേടമാസത്തിലും അതിനുശേഷം പിന്നീട് 6 മാസം കഴിഞ്ഞ് വീണ്ടും തുലാമാസത്തിലും ഈ ഒരു വിഷമം വരുന്നുണ്ട്. ആ സമയത്തും തുലാമാസത്തിലും പകലും രാത്രിയും തുല്യ ദൈർഘ്യമായിരിക്കും. 12 മണിക്കൂർ 12 മണിക്കൂർ ഈക്വലായിരിക്കും. എന്നാൽ അതിനുശേഷമുള്ള മാസങ്ങളിൽ വ്യത്യാസമുണ്ട്. സൂര്യൻ്റെ ചലനത്തിൽ വ്യത്യാസമുള്ളത് കൊണ്ട് പകലും രാത്രിയും വ്യത്യസ്ത ദൈർഘ്യത്തിലാണ് നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ മേടമാസത്തിലും തുലാമാസത്തിലും എന്തുകൊണ്ടാണ് പകലും രാത്രിയും തുല്യമായിട്ട് വരുന്നത്? കാരണം തുലാമാസത്തിലും മേടമാസത്തിലും സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായിട്ടായിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക. ഭൂമധ്യരേഖയ്ക്ക് നേരെയായിരിക്കും സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് പകലും രാത്രിയും ഒരേപോലെ നമ്മൾക്ക് ഭൂമിയിൽ അനുഭവപ്പെടും. ഇനി ആ മാസങ്ങൾക്ക് ശേഷം എങ്ങോട്ടേക്കാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്, ഏത് ഭാഗത്തേക്ക് നീങ്ങിയാണ് സൂര്യൻ ചുറ്റിക്കറങ്ങുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. ഇടവം മുതൽ 5 രാശികളിലൂടെ കടന്നു പോകുമ്പോൾ ഏകദേശം കർക്കിടകം വരെ പകലുകളുടെ ദൈർഘ്യം വർദ്ധിക്കുകയും ക്രമേണ ഓരോ മാസവും അരമണിക്കൂർ വീതം കുറഞ്ഞ് വീണ്ടും തുലാം രാശിയിലെത്തുമ്പോൾ പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമാവുകയും ചെയ്യും. അപ്പോൾ മേടമാസത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മേടമാസത്തിൽ ഭൂമധ്യരേഖയ്ക്ക് നേരെയായിരിക്കും സൂര്യൻ. ആ സമയത്ത് വിഷുവമുണ്ടാകും. അതിനുശേഷം മേടം മുതൽ മേടം, ഇടവം, മിഥുനം, വൃശ്ചികം, ധനു, മകരം അങ്ങനെയുള്ള ആ മാസങ്ങളിലൂടെ ഇടവം, മിഥുനം, കർക്കിടകം, ഇടവം, മിഥുനം, കർക്കിടകം ഈ 3 മാസത്തിൽ സൂര്യൻ എങ്ങോട്ടായിരിക്കും സഞ്ചരിക്കുന്നുണ്ടാവുക?
ദക്ഷിണ ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. സൂര്യൻ താഴോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇടവം, മിഥുനം, കർക്കിടകം വരെ, കർക്കിടക മാസത്തിൽ സൂര്യൻ ഏറ്റവും ദക്ഷിണ ഭാഗത്തെത്തിയിട്ടുണ്ടാകും. ആ സമയത്താണ് സൂര്യൻ ദക്ഷിണായന രേഖയുടെ, ഭൂമിയുടെ താഴെ ഭാഗത്തുള്ള ദക്ഷിണാർദ്ധഗോളത്തിലുള്ള ആ ദക്ഷിണായന രേഖയുടെ നേരെ സൂര്യൻ സഞ്ചരിക്കുന്നുണ്ടാവുക കർക്കിടക മാസത്തിലാണ് എന്നാണ് പറയുന്നത്. ഇപ്പം മേടം, ഇടവം, മിഥുനം, കർക്കിടകം ഈ 3 മാസം കൊണ്ട് ഏറ്റവും ദക്ഷിണ ഭാഗത്തെത്തിയിട്ടുണ്ടാകും. ആ ദക്ഷിണ ഭാഗത്തേക്ക് പോകുമ്പോൾ പകലിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് പറയുന്നു. പകലിൻ്റെ ദൈർഘ്യം കൂടിക്കൂടി വരും. ഓരോ മാസം കഴിയുന്തോറും പകലിൻ്റെ ദൈർഘ്യം അരമണിക്കൂർ കൂടുമെന്നാണ് പറയുന്നത്. ഒരു ഘടിക 12 മണിക്കൂറുള്ളത് 12.5 മണിക്കൂറാകും. രാത്രി 11.5 മണിക്കൂറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദക്ഷിണ ഭാഗത്തേക്ക് ഓരോ മാസവും സഞ്ചരിക്കുന്ന സമയത്ത് ഇടവം, മിഥുനം, കർക്കിടകം ഈ 3 മാസങ്ങളിലും പകലിൻ്റെ ദൈർഘ്യം കൂടിയാണ് വരുന്നത്. 1.5 മണിക്കൂർ കൂടിയിട്ടുണ്ടാകും. പിന്നീട് കർക്കിടകം മുതൽ ചിങ്ങം, കന്നി, ഇങ്ങനെ ഈ ചിങ്ങം കന്നി മാസങ്ങളിൽ വീണ്ടും തിരിച്ച് ദക്ഷിണ ഭാഗത്തു നിന്നും ഉത്തരഭാഗത്തേക്ക് കയറി കയറി വന്ന് ഭൂമധ്യരേഖയുടെ നേരെ എത്തും. തുലാമാസത്തിലെത്തുമ്പോൾ വീണ്ടും ഭൂമധ്യരേഖയുടെ നേരെ എത്തും. അപ്പോൾ ആ സമയങ്ങളിൽ ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ വീണ്ടും പകലിൻ്റെ ദൈർഘ്യം കൂടിയത് കുറഞ്ഞു കുറഞ്ഞു വരും. വീണ്ടും ഈക്വലാവും, 12 മണിക്കൂറാവും. തുലാമാസത്തിലാകുമ്പോൾ വീണ്ടും ഈക്വലായിട്ട് മാറും. ഇനി തുലാം മുതൽ തുലാം, വൃശ്ചികം, ധനു, മകരം ഈ മാസങ്ങളിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് ഉത്തരദിക്കിലേക്കാണ്, മുകൾ ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ ഉത്തരദിക്കിലേക്ക് മകരത്തിലെത്തുമ്പോഴാണ്, മകരമാസത്തിലാണ് ഉത്തരായണ രേഖയ്ക്ക് സമാനമായിട്ട് സൂര്യൻ സഞ്ചരിക്കുന്നത്. മകരമാസത്തിലെത്തുന്ന സമയത്ത് തുലാം, വൃശ്ചികം, ധനു, മകരം, വൃശ്ചികം, ധനു, മകരം ഈ മാസങ്ങളിൽ സൂര്യൻ ഉത്തരായണ രേഖയിലേക്കാണ് സഞ്ചരിക്കുന്നത്, ഉയർന്നാണ് സഞ്ചരിക്കുന്നത്. മകരമാസത്തിലെത്തുന്ന സമയത്ത് ഉത്തരായണ രേഖയുടെ നേരെയായിട്ടുണ്ടാകും. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? ഉത്തരായണ ഭാഗത്തേക്ക്, ഉത്തരദിക്കിലേക്ക്, വടക്ക് ഭാഗത്തേക്ക് സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്ത് പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, രാത്രിയുടെ ദൈർഘ്യമാണ് കൂടിക്കൂടി വരുന്നത്. അപ്പോൾ മകരമാസത്തിലാണ് ഏറ്റവും കൂടുതൽ രാത്രി ഉണ്ടാവുന്നത്. രാത്രിയുടെ ദൈർഘ്യം ഏറ്റവും കൂടുതൽ മകരമാസത്തിലാണ്. മകരം, കുംഭം, മീനം ആ സമയത്ത് വീണ്ടും ഉത്തരഭാഗത്തു നിന്ന് സൂര്യൻ താഴോട്ട് വരും. മീനം മേടമാസത്തിലെത്തുന്ന സമയത്ത് വീണ്ടും ഭൂമധ്യരേഖയുടെ സമമായിട്ട് വരുന്നുണ്ടാകും. അങ്ങനെ മേടമാസത്തിലെത്തുമ്പോൾ വീണ്ടും പകലും രാത്രിയും തുല്യമാകും. ആ സമയത്തും ഒരു വിഷുവം സംഭവിക്കും. ഇങ്ങനെ തുലാമാസത്തിലും മേടമാസത്തിലും 6 മാസം കൂടുന്ന സമയത്ത് സൂര്യൻ ഭൂമധ്യരേഖയിലേക്ക് ഒന്ന് വടക്കോട്ട് സഞ്ചരിച്ച് തിരിച്ചു വരും. പിന്നീട് തെക്കോട്ട് സഞ്ചരിച്ച് തിരിച്ച് വീണ്ടും ഭൂമധ്യരേഖയിലെത്തും. അപ്പോഴാണ് രണ്ട് വിഷുവങ്ങൾ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. യഥാ വൃശ്ചികാദിഷു പഞ്ചസു വർത്തതെ തഥാഹോരാത്രാണി വിപര്യാണി ഭവന്തി. സൂര്യൻ വൃശ്ചികം മുതൽ 5 രാശികളിലൂടെ കടന്നു പോകുമ്പോൾ ഏകദേശം മകരം വരെ പകലുകളുടെ ദൈർഘ്യം കുറയുകയും ക്രമേണ മേടം രാശി വരെ ഓരോ മാസവും അരമണിക്കൂർ വീതം വർദ്ധിച്ച് വീണ്ടും പകലും രാത്രിയും സമമാവുകയും ചെയ്യും എന്ന് പറയും. അപ്പോൾ ഭൂമധ്യരേഖ തുലാമാസത്തിലും, കഴിഞ്ഞ മാസം തുലാമാസം, ഇപ്പോൾ വൃശ്ചികം തുടങ്ങി അല്ലേ? ഇന്ന് വൃശ്ചികം 4-ാം തീയതിയാണ്. അപ്പോൾ ഈ സമയത്ത് തുലാമാസത്തിൽ എവിടെയായിരുന്നു സൂര്യൻ? ഭൂമധ്യരേഖയ്ക്ക് നേരെയായിരുന്നു. വൃശ്ചികം ഈ മാസത്തിൽ ക്രമേണ സൂര്യൻ വടക്ക് ഭാഗത്തേക്ക് കുറച്ച് മാറിയിട്ടുണ്ടാകും. വൃശ്ചികം, ധനു, മകരം. മകരത്തിലെത്തുന്ന സമയത്ത് ഏറ്റവും വടക്കേ അറ്റത്തെത്തും. ആ വടക്കേ അറ്റത്ത് ഉത്തരായണ രേഖയുടെ നേരെ സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ടാവും. അങ്ങനെ ഉത്തരദിക്കിലേക്ക് സഞ്ചരിക്കുന്തോറും ഓരോ മാസവും അരമണിക്കൂർ വെച്ച് രാത്രിയുടെ ദൈർഘ്യമാണ് കൂടി വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മകരമാസത്തിലായിരിക്കും രാത്രിയുടെ ദൈർഘ്യം ഏറ്റവും കൂടുതലുണ്ടാവുക. മകരം കഴിഞ്ഞ് കുംഭം മീനം മാസങ്ങളിൽ വീണ്ടും തിരിച്ച് ഉത്തരായണ രേഖയിൽ നിന്ന് സൂര്യൻ താഴോട്ട് ഇറങ്ങി വന്ന് ഭൂമധ്യരേഖയുടെ നേരെയാകും. മേടമാസത്തിൽ ആ ഭൂമധ്യരേഖയുടെ നേരെയാകുന്ന സമയത്ത് അരമണിക്കൂർ രാത്രിയുടെ ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞ് മേടമാസത്തിൽ വിഷു സമയത്ത് പകലും രാത്രിയും ഒരേപോലെയായിട്ട് മാറും എന്നാണ് പറയുന്നത്. യാവത് ദക്ഷിണായന മഹാനീ വർദ്ധതേ യാവത് ഉദാഗയനം രാത്രയഃ. സൂര്യൻ ദക്ഷിണഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പകലുകൾക്ക് ദൈർഘ്യമേറുകയും ഉത്തരഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ രാത്രികൾക്ക് ദൈർഘ്യമേറുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് നിയമം. ദക്ഷിണഭാഗത്തേക്ക് സൂര്യൻ സഞ്ചരിക്കുന്നത് മേടമാസത്തിന് ശേഷമാണ്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഇടവം, മിഥുനം, കർക്കിടകം മാസത്തിൽ സൂര്യൻ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? ഭൂമധ്യരേഖയിൽ നിന്ന് താഴോട്ട് താഴോട്ട് നീങ്ങിയാണ് ചുറ്റി സഞ്ചരിക്കുന്നത്. സൂര്യൻ എപ്പോഴും ചുറ്റി സഞ്ചരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ആ ഭ്രമണപഥത്തിലാണ് മാറ്റം വരുന്നത്. ഭ്രമണപഥം മേടമാസത്തിന് ശേഷം കൂടുതൽ കൂടുതൽ അത് തെക്കോട്ട് തെക്കോട്ട് താഴോട്ട് താഴോട്ട് നീങ്ങും. അത് നമ്മൾക്ക് ഉദിക്കുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാൻ സാധിക്കും. സൂര്യൻ ഇനി കൂടുതൽ കൂടുതൽ ഈ ഒരു മാസങ്ങളിൽ വൃശ്ചികം, ധനു, മകരം വരെ കൂടുതൽ കൂടുതൽ വടക്ക് ഭാഗത്തേക്ക് മാറി മാറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മകരമാസത്തിൽ ഏറ്റവും വടക്ക് ഭാഗത്തായിട്ട് സൂര്യൻ ഉദിക്കുന്നത് കാണാൻ സാധിക്കും. കിഴക്ക് ഭാഗത്തുനിന്ന് വടക്കോട്ട് നീങ്ങിയാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വടക്കോട്ട് നീങ്ങുന്നോറും എന്താണ് സംഭവിക്കുന്നത്? ഓരോ മാസത്തിലും വൃശ്ചികം, ധനു, മകരം ഈ മാസങ്ങളിൽ അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് ഓരോ മാസത്തിലും രാത്രിയുടെ ദൈർഘ്യം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. മകരമാസത്തിൽ രാത്രിയുടെ ദൈർഘ്യം കൂടുതലായിരിക്കും, അല്ലെ, തണുപ്പുള്ള സമയമായിരിക്കും. പിന്നീട് മകരത്തിൽ നിന്ന് തിരിച്ച് കുംഭം, മീനം, മേടമാസത്തിലെത്തുന്ന സമയത്ത് വീണ്ടും തിരിച്ച് ഭൂമധ്യരേഖയോട് സമമായിട്ട് സഞ്ചരിക്കും. അപ്പോൾ രാത്രിയും പകലും ഈക്വലായിരിക്കും. ആ സമയത്ത് വിഷു എന്ന് പറയുന്നത് ഒരേപോലെ രാത്രിയും പകലും വരുന്ന സമയമാണ്. മേടത്തിന് ശേഷം വീണ്ടും ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ ദക്ഷിണ ഭാഗത്തേക്ക് സഞ്ചരിക്കും. അപ്പോൾ കർക്കിടക മാസത്തിൽ ഏറ്റവും ദക്ഷിണ ഭാഗത്ത് ദക്ഷിണായന രേഖയുടെ നേരെ സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ സമയത്താണ് പകലിൻ്റെ ദൈർഘ്യം ഏറ്റവും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ചിങ്ങം, കന്നി, തുലാം ആകുന്ന സമയത്ത് വീണ്ടും തിരിച്ച് ദക്ഷിണായന രേഖയിൽ നിന്ന് സൂര്യൻ ഭൂമധ്യരേഖയിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ തുലാമാസത്തിൽ വീണ്ടും ഒരു വിഷുവം, പകലും രാത്രിയും ഒരേപോലെയുള്ള സമയം ഉണ്ടാകും. അതാണ് ഇവിടെ ആദ്യത്തെ ഭാഗത്ത് തന്നെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞത്. 2 മാസങ്ങളിലാണ് യഥാമേഷതുലയോർ വർത്തതേ തഥാഹോരാത്രാണി സമാനാനി. അഹോരാത്രം, രാത്രിയും പകലും സമമായിട്ട് വരുന്നത് ഏതൊക്കെ മാസത്തിലാണ്? മേഷതുലയോ, മേടമാസത്തിലും തുലാമാസത്തിലുമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കി സമയം ഭൂമധ്യരേഖയിൽ നിന്ന് മാറിയാണ്, ഒന്നുകിൽ വടക്കോട്ട് മാറിയോ അല്ലെങ്കിൽ തെക്കോട്ട് മാറിയോ ആണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് പകലിലും രാത്രിയും ദൈർഘ്യത്തിൽ വ്യത്യാസം നമ്മൾക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ സൂര്യൻ്റെ സഞ്ചാര വേഗതയെക്കുറിച്ച് പറയുന്നുണ്ട്. എത്ര വേഗത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്, ഒരു ദിവസം കൊണ്ട് എത്രത്തോളം ദൂരം സൂര്യൻ പിന്നിടുന്നുണ്ട് എന്നുള്ള കാര്യമെല്ലാം അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.